In Isaiah 60 and verse 22, the scripture says, A little one shall become a thousand, and a small one a mighty nation. God is a God of increase. When he called Abraham, ദൈവം അബ്രഹാമിനെ വിളിച്ചപ്പോൾ ദ ബൈബിൾ സേസ് വചനം പറയുന്നു ഗോഡ് ബ്ലെസ്ഡ് ഹിം ദൈവം അബ്രഹാമിനെ അനുഗ്രഹിച്ചു ഗോഡ് ബ്ലെസ്ഡ് ഹിം ദൈവം അവനെ അനുഗ്രഹിച്ചു ആൻഡ് ഗോഡ് ഇൻക്രീസ്ഡ് ഹിം ദൈവം അവനെ വർദ്ധിപ്പിച്ചു ആൻഡ് മൾട്ടിപ്ലൈഡ് ദൈവം അനുഗ്രഹിച്ചു വർദ്ധിപ്പിച്ചു when he called a man called isaac isaac എന്ന മനുഷ്യനെ ദൈവം വിളിച്ചപ്പോൾ in genesis 26 and verse 12 and 13 ഉല്പത്തി 26 ന്റെ 12 13 വാക്യങ്ങളിൽ വിനെയല്ല അനുഗ്രഹിച്ചത് അനുഗ്രഹിച്ചത് ആൻഡ് ദ സീൻ അവൻ വിത്ത് വിതച്ചപ്പോൾ ഇറ്റ് ഗ്രോ ഹൺഡ്രഡ് ടൈംസ് വളർത്തി അത് നൂറുമേനിളവ് നൽകി and he കൂടാതെ ദൈവം മിസഹാക്കിനെ വർദ്ധിപ്പിച്ചു വർദ്ധിപ്പിച്ചു increase became very rich that's what the blessing of god brings അതാണ് ദൈവത്തിന്റെ one rich യഹോവയുടെ അനുഗ്രഹത്താൽ ആൻഡ് വിൽ നോട്ട് ആഡ് എനി ടു ഇറ്റ് ദൈവം അതിനോട് ഒരു ദുഃഖവും കൂട്ടുകയില്ലാത്ത പഞ്ചസാരയില്ലാത്ത കോക്ക് എന്ന് പറയുന്നത് പോലെ യു ഹാവ് സോറോ ഫ്രീ റിച്ചസ് റിച്ച് ഇസ് ഗിവൻ ബൈ ഗാഡ് നിങ്ങൾക്ക് ദുഃഖമില്ലാതെ സമ്പത്ത് ഉണ്ടാകും ദൈവമാണ് നിങ്ങൾക്കത് നൽകുന്നത് God is going to bless you. Giving you an increase. And Psalm 115 verse 12 and 14 says, When a man or a woman fears God, God blesses him and his children. And increases him. <inaudible> increases him. <inaudible> and the Lord says, <inaudible> A little one, I will make them increase a thousand times. <inaudible> Tonight, God is going to increase every blessing and increase you a thousand times. <inaudible> ുംടങ്ങ് അനുഗ്രഹമാണ് ദൈവം നിങ്ങളുടെ മേൽ പകരുവാൻ പോകുന്നത് ഞാൻ അനാഥനെ പോലെയാണ് ഞാൻ ഈ വേദിയിലേക്ക് മുൻപ് ഒരു കുടുംബം എന്നെ വന്ന് നേരിൽ കണ്ടു അതെ അവർ നല്ല മനുഷ്യരാണ് ഹൃദയത്തെ തകർത്തു സഹോദര എനിക്ക് ആകെ ശൂന്യത എന്ന് അദ്ദേഹം പറഞ്ഞു നിങ്ങൾ അതുപോലെ ആയിരിക്കാം ഞാൻ എങ്ങോട്ട് ചോദിക്കുകയായിരിക്കാം അടുത്ത ഭക്ഷണത്തിന് എനിക്ക് ആവശ്യമായ വസ്തുക്കൾ ഒന്നുമില്ലെന്ന് എനിക്ക് തോന്നുന്നു എന്റെ പക്കൽ പണമില്ല ജോലിയില്ല െല്ലാം നശിച്ചു പോയിരിക്കുന്നു എല്ലാവരും തങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് എന്നെ തള്ളി പണമെല്ലാം അപഹരിച്ചു മൈ ഹസ്ബൻഡ് മദ്യപിക്കുന്നു ഞാൻ എന്ത് സമ്പാദിച്ചാലും അദ്ദേഹം അതെടുത്ത് മദ്യപിക്കുന്നു നിങ്ങൾ എപ്പോഴും എന്റെ പണമെല്ലാം എടുക്കുന്നു പ്രിയപ്പെട്ടവരെ നിങ്ങൾക്കൊരു സുവർത്തയുണ്ട് Jesus says, I will increase you a thousand times. I will increase you, my little children. I will bless you a thousand times. Why? Because Jesus also became a little one in this world when he came. കാരണം യേശുവും ഈ ലോകത്തിൽ ഒരു ചെറിയവനായി തീർന്നു യേശു ജഡത്തിൽ വെളിപ്പെട്ട ദൈവമാണ് He had all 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 the glory, all the power, all the the authority glory power riches in heaven യേശുവിന് സ്വർഗ്ഗത്തിൽ സകല അധികാരവും സമ്പത്തും മഹത്വവും anything എന്നാൽ യാതൊന്നുമില്ലാതെ നിങ്ങളും ഞാനും കഷ്ടപ്പെടുന്നത് എങ്ങനെയാണെന്ന് അറിയുവാൻ യേശു ആഗ്രഹിച്ചു െ താൻ കൊണ്ട് ഹി വാസ് ബോർൺ സൺ യേശു ഒരു ആചാരിയുടെ മകനായിട്ടാണ് ജനിച്ചത്യത്തിലൂടെ കടന്നുപോയി ഒൻപതാം വാക്യം പറയുന്നു Though Jesus was so rich in the, in heaven, yes. though Jesus was so rich in heaven, yes. yet he became so poor. Yes. So poor that through his poverty yes. you and I can be made rich. Jesus knows what it is to be poor. ദാരിദ്ര്യം എന്നാൽ എന്താണെന്ന് യേശുവിനെ അറിയാം യേശുവിനറിയും അവർ യേശുവിനെ ക്രൂശിൽ തറച്ചു you today do you say i have lost വിതൗട്ട് brother ഇന്ന് നിങ്ങൾ പറയുകയാണോ എനിക്കെല്ലാം നഷ്ടപ്പെട്ടത് ഞാൻ ലജ്ജയാൽ നിറഞ്ഞിരിക്കുന്നു ആരും എന്റെ വീട്ടിലേക്ക് വരുന്നില്ല ഞാൻ ഭയപ്പെടുന്നു യേശു തികച്ചും നഗ്നായി തീർന്നു തികച്ചും ഏകനായി

they will say, if we go near that family, their debts will come upon us. If we go near that person, that person's sickness will come <laughs> upon <laughs> us. If we marry into that family, their curse will follow us. അവരുടെ ശാപം നിങ്ങളെ പിന്തുടരും ഒരുപക്ഷെ അക്കാരണത്താൽ നിങ്ങൾ കരയുകയായിരിക്കാം ക്രിസ്തു തൂങ്ങിക്കിടന്നു ആരും യേശുവിനെ പരിപാലിച്ചില്ല എന്തുകൊണ്ട് നിങ്ങളുടെ കഷ്ടപ്പാടുകൾ നിങ്ങളുടെ വേദന അറിയുന്നതിനെ നിങ്ങളോടൊപ്പം കരയുകയാണ് He is also growing with you. Surely He will come to you tonight. But Jesus, after He took over every poverty, every loneliness, every shame upon Himself on the cross, He overcame it. യേശു അതിനെ കീഴടക്കി ഹി ഓവർകേം ഇറ്റ് യേശു അതിനെ കീഴടക്കി ഹി ഡിഫീറ്റഡ് ദ പവർ ഓഫ് പാവർട്ടി യേശു ദാരിദ്ര്യത്തിന്റെ ശക്തിയെ പരാജയപ്പെടുത്തി ഹി ബ്രോക്ക് ദ പവർ ഓഫ് പാവർട്ടി യേശു ദാരിദ്ര്യത്തിന്റെ ശക്തിയെ തകർത്തു കളഞ്ഞു ഹി ബ്രോക്ക് ദ പവർ ഓഫ് ലോൺലിനെസ് യേശു ഏകാന്തതയുടെ ശക്തിയെ തകർത്തു കളഞ്ഞു ഹി ബ്രോക്ക് ദ പവർ ഓഫ് സിക്നസ് ഓൺ ദ ക്രോസ് യേശു ക്രൂശിൽ രോഗത്തിന്റെ ശക്തികളെ തകർത്തു കളഞ്ഞു ഹി ബ്രോക്ക് ദ പവർ ഓഫ് ദ കേഴ്സ് ബിക്കോസ് ഓഫ് സിൻ ജനങ്ങളുടെ നന്ദിയില്ലായ്മയെ അവയെല്ലാം തോൽപ്പിച്ചു കളഞ്ഞു മരണത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു യേശുഴിംഗ് മരണത്തെ പരാജയ കഠിനെ പരാജയപ്പെടുത്തി നിങ്ങൾ ഉച്ചത്തിൽ പറയുമോ യേശുസ്കുന്നു യേശുടയാൻ ഹെവൻസ് He, he is in, in your, your heart. heart. Amen. We all say, heart. Jesus is in my heart. Amen. He is alive. Amen. He is, alive. He is alive. He is, he is alive. alive. he is alive. Why? To increase you in this world a thousand times. വേദപുസ്തകം പറയുന്നു ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കും ഞാൻ നിങ്ങളെ വർദ്ധിപ്പിക്കും നിങ്ങളെ വർദ്ധിപ്പിക്കും എന്റെ കുഞ്ഞെ My child, I don't want you to stand as an orphan in this world. In John 14 18, he says, I will not leave you comfortless. I will come to you. I, Jesus, will come to you. I will come to you in the form of a Holy Spirit. சிக்ஸ்டீன் நைன்டி டுவென்டி பதினாறு பத்தொன்பது இருபது வாக்கியங்களில் பறந்து நீங்கள் என்னைக் நீங்கள் மீண்டும் என்னைக் காணும்போதும் சந்தோஷமாய் தீரும் சந்தோஷமாய் தீரும் துக்கம் பதில் hallelujah hallelujah praise the lord you will not have sorrow നിങ്ങൾക്ക് നോട്ട് ബി ബി അഫ്രേഡ് നിങ്ങൾ എല്ലാ ടു ഈസ് ുംത്യുന്നതങ്ങളിലേക്ക് ഉയർത്തുവാൻ പോകുന്നു ഒന്നാമത്തെ വർഷം എല്ലാ വിഷയങ്ങളിലും ഞാൻ പരാജയപ്പെട്ടു ബിക്കോസ് ഐ വാസ് ലിവിംഗ്

I will never have a future. I couldn't share this with my parents. I couldn't tell my friends. My friends would call me a weak man. I was alone. I was alone. And a terrible headache came. Night and day I would suffer with a headache. I felt I'm going to be finished in the world. It was at that time, one night in a small meeting where my father was preaching, I cried like a little baby to Jesus. Jesus.

Thank God. Whenever we call the name of Jesus, He comes. He doesn't condemn us. He comes and embraces us. He came to me. And His presence filled me. And my tears turned into joy. I began to laugh and laugh and laugh. ഞാൻ പൊട്ടിച്ചിരിക്കുവാൻ തുടങ്ങി എന്റെ പാപങ്ങളും ദുശീലങ്ങളും എല്ലാം എന്നെ വിട്ടുപോയി ഐ റോസ് ഞാൻ ഒരു പുതിയ മനുഷ്യനായി എഴുന്നേറ്റു ദിസ് ടൈം ഐ വാസ്റ്റ് ഇത്തവണ യേശു എന്റെ ഹൃദയത്തിൽ ഉണ്ടായിരുന്നു ഞാൻ യേശുവിനോടൊപ്പമായിരുന്നു I had Jesus in my heart. I my I medal in the ഞാൻ തുടങ്ങി finish ഡിഗ്രി ിൽ വയസ്സിൽ എം ബി എം പി ഡി പൂർത്തീകരിക്കുവാൻ എനിക്ക് സാധിച്ചു ും ഇന്ന് കാരുണ്യ സർവകലാശാലയുടെ ചാൻസലർ എന്ന നിലയിൽ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് ബിരുദം നൽകുവാൻ എനിക്ക് സാധിക്കുന്നു കുറഞ്ഞവൻ ആയിരമായി തീരും பிரதமர் பிரியப்பட்ட புத்திரி Show your hands to Jesus. Thank you, Jesus. Master, enter into your children who have raised their hands, Lord. Fill them. them Lord. Fill them, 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 Lord. Walk into them, Lord Holy Spirit. And let them be full of the Spirit of God. Let every sin come out. Let every addiction come out. Let every fear come out. Let every loneliness come out. Let every spirit of defeat come out. Let every bondage leave. Let every curse disappear. Let them have only Jesus, Jesus, Jesus in them now. Father, fill them. Father, fill them. Everybody, open your mouth and say, Thank you, Jesus. Thank you for coming into me. Thank you, Lord. Thank you, Lord. Thank you, Lord. God is touching you right now. He is loving you. He is blessing you. He is increasing you a thousand times. Clap your hands and Praise the Lord Jesus. Thank you, Lord. Thank you, Lord. Thank you, Lord. Father, bless them. Every impediment in their lives, let it dissolve and go in Jesus' name. Let the job come in search of them in Jesus' name. Bless them. Bless them with excellent jobs. Those who are in business, business, give them the finances, Lord. Let them rise up and have the businesses again. Let the glory of God be upon them. Thank you, Jesus.